കണ്ണൂർ കോർപ്പറേഷൻ മേയർക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് CPIM. 3 വർഷം കൊടിയ അഴിമതിയും ക്രമക്കേടുകളും നടത്തിയാണ് ടി ഒ മോഹനൻ സ്ഥാനമൊഴിഞ്ഞതെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. മുൻ LDF സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളും പൂർത്തിയാക്കാത്ത പദ്ധതികളുമാണ് സ്ഥാനമൊഴിയും മുൻപ് ഉദ്ഘാടനം നടത്തിയതെന്നും എം വി ജയരാജൻ പറഞ്ഞു.
മേയർ ടി ഒ മോഹനൻ സ്ഥാനമൊഴിയുന്നതിന് മുൻപ് ചേർന്ന കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് എം വി ജയരാജൻ ചൂണ്ടിക്കാട്ടി. സ്വജനപക്ഷപാതവും അഴിമതിയും നടന്നുവെന്നാണ് ഉയർന്ന ആരോപണം. മഞ്ചപ്പാലത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണവും സുതാര്യമല്ല. ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾക്കെതിരെ സമഗ്ര അന്വേഷണം വേണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ വികസനമല്ല, 3 വർഷം വികസന മുരടിപ്പാണ്. വികസനമല്ല, 3 വർഷം അഴിമതിയും ക്രമക്കേടുമാണ് ഈ കണ്ണൂർ കോർപ്പറേഷനിൽ നടന്നിട്ടുള്ളത്.
ജനാധിപത്യ വിരുദ്ധ നിലപാടുകളും ധിക്കാരവുമാണ് ടി ഒ മോഹനന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രതിപക്ഷത്തിന് നേരെ മാത്രമല്ല, ഭരണപക്ഷ അംഗങ്ങൾക്കെതിരെയും ജനാധിപത്യ നിലപാടുകളുണ്ടായി. ആരോപണങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. കൈരളി ന്യൂസ്, കണ്ണൂർ.